ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിന് ചലച്ചിത്ര ഭാഷ്യം നൽകുകയാണ് ബ്ലസ്സി. വായിച്ചറിഞ്ഞ നജീബിന്റെ ദുരിത ജീവിതം വെള്ളിത്തിരയിൽ കാണാനെത്തുകയാണ് മലയാളികൾ. യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലുമടക്കം വിവിധ രാജ്യങ്ങളിൽ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അറബ് രാജ്യങ്ങൾ സിനിമയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. യു എ ഇ ഒഴികെയുള്ള ജി സി സി രാജ്യങ്ങളാണ് സിനിമയ്ക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. ആടുജീവിതം ഇസ്ലാമോഫോബിയ പരത്തുമെന്ന ഭയമാണോ ഇത്തരമൊരു നിലപാടിനു പിന്നിൽ? എന്തുകൊണ്ടായിരിക്കും ചിത്രത്തെ ഗൾഫ് രാജ്യങ്ങൾ വിലക്കുന്നത്? മലയാളികൾ ഏറെ പേർ ജീവിക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു നിലപാടെടുക്കാൻ കാരണം എന്തായിരിക്കും? എന്താണ് ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ആടുജീവിതത്തിനോട് നേരത്തെ തന്നെ ഗൾഫ് രാജ്യങ്ങൾക്ക് വിദ്വേഷമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആടുജീവിതത്തിന്റെ അറബ് പതിപ്പിന് നേരത്തെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ വിലക്കുണ്ടായിരുന്നു. കഥയിലേക്ക് വരാം. ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാടിനടുത്ത് ആറാട്ടുപുഴ പഞ്ചായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് ജനിച്ച നജീബ് എന്ന വ്യക്തിയുടെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ബെന്യാമിൻ ആടുജീവിതം എന്ന നോവൽ രചിച്ചത്. ഗൾഫിലെ ജോലിക്കാരുടെ വിജയകഥകളായിരുന്നു ബെന്യാമിൻ കൂടുതൽ കേട്ടിരുന്നതെങ്കിലും ഒരു വ്യത്യസ്തമായ ജീവിതം എഴുതാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. സുഹൃത്തായ സുനിൽ പറഞ്ഞ് നജീബിന്റെ കഥ കേട്ടപ്പോൾ ഇതായിരുന്നു താൻ ലോകത്തോട് വിളിച്ചു പറയേണ്ട കഥയെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് ആടുജീവിതം എന്ന നോവൽ malayalam സാഹിത്യത്തിലേക്ക് കടന്നു വരുന്നത്. ബഹ്റിനിലെ ഒരു പ്രവാസിയായ ബെന്യാമിൻ അവിടെ വെച്ചാണ് നജീബിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. മണൽക്കാട്ടിൽ അകപ്പെട്ടു പോയ നജീബിന്റെ ജീവിതത്തെ വായനക്കാരിലേക്ക് എത്തിക്കുകയായിരുന്നു അദ്ദേഹം. സൗദി അറേബ്യയിൽ ജോലിക്കെത്തിയ മലയാളി യുവാവ് എങ്ങനെയോ ഒരു അറബിയോടൊപ്പം മണൽക്കാട്ടിലെത്തുന്നു. അവിടെ ആടിനെ നോക്കിയും ഒട്ടകങ്ങളെ പരിപാലിച്ചും അയാൾ അടിമയായി കഴിഞ്ഞുകൂടുന്നു. ആ ജീവിതം അയാളിലുണ്ടാക്കിയ മുറിവുകളുടെ ആകെ തുകയാണ് ആടുജീവിതം. ആ മണൽക്കാട്ടിലെ അദ്ദേഹത്തിന്റെ അതിജീവനമാണ് നോവലിന്റെ പ്രമേയം. malayalam പുറമെ മറ്റനവധി ഭാഷകളിൽ വിവർത്തനം ചെയ്ത് പുറത്തിറങ്ങിയ നോവൽ ഗൾഫ് രാജ്യങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് രണ്ടായിരത്തി പതിനാലിൽ ആടുജീവിതം എന്ന നോവലിനെ വിലക്കാൻ സൗദിയും യു എ ഇയും തയ്യാറായത്. അയാമുൽ മായിസ് എന്ന പേരിലായിരുന്നു ആടുജീവിതം അറബ് പതിപ്പ് വിപണിയിലെത്തിയത്. അരീക്കോട് സ്വദേശി സുഹൈൽ വാഫിയായിരുന്നു ഇതിന്റെ വിവർത്തകൻ. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം പുറത്തിറങ്ങിയ നോവൽ ചങ്ങമ്പുഴയുടെ രമണനു ശേഷം ഏറ്റവും വായിക്കപ്പെട്ട പുസ്തകം കൂടിയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നൽകിയാണ് എഴുത്തുകാരനെ സാഹിത്യലോകം ആദരിച്ചത്. ഇനി സിനിമയിലേക്ക് വരാം. ഇതാദ്യമായല്ല malayalam സിനിമയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ വിലക്കേർപ്പെടുന്നത്. ആടുജീവിതം നോവലിനും മുൻപും പിൻപും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാംസ്കാരികപരവും രാഷ്ട്രീയവുമാണ് ഗൾഫ് മേഖലയിലെ പല സൂപ്പർ സ്റ്റാർ malayalam ചിത്രങ്ങൾക്കും വില്ലനായത്. മതപരമായ അനാദരവ്, വ്യക്തിപരമായ ആക്രമണം എന്നീ ഉള്ളടക്കങ്ങളെ അംഗീകരിക്കാൻ രാജ്യങ്ങൾ തയ്യാറാകാത്തതാണ് നിരോധനത്തിന് പിന്നിൽ. സെൻസിറ്റീവ് വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സിനിമകളും പലപ്പോഴും വിലക്കുകൾ നേരിടേണ്ടി വന്നു. ഈ നിയന്ത്രണങ്ങൾ സിനിമയുടെ വരുമാനത്തെയും പ്രേക്ഷക പിന്തുണയെയും പ്രതികൂലമായി ബാധിക്കുന്നു.
അടുത്ത കാലത്തായി ഗൾഫ് രാജ്യങ്ങളിൽ നിരോധിച്ച malayalam ത്തിലെ ജനപ്രിയ സിനിമകളുടെ ലിസ്റ്റാണ് പരിശോധിക്കുന്നത്. ഒന്നാമത്തത് aadujeevitham തന്നെയാണ്. ബെന്യാമിന്റെ aadujeevitham എന്ന നോവലിനെ പ്രമേയമാക്കി ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന ആടുജീവിതത്തിന്റെ റിലീസ് വൈകിപ്പിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. malayalam ത്തിന് പുറമെ വിവിധ ഭാഷകളിലെത്തുന്ന ഈ ചിത്രത്തിന് നിലവിൽ യു എ ഇയിൽ മാത്രമേ അനുമതിയുള്ളൂ. അവിടെയും malayalam പതിപ്പിന് മാത്രം. രണ്ടാമത്തെ ചിത്രം കാതലാണ്. ജിയോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടി, ജ്യോതിക എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം കാതലിനും ഗൾഫ് രാജ്യങ്ങളിൽ വിലക്കുണ്ടായിരുന്നു. സ്വവർഗാനുരാഗം പ്രമേയമാക്കി വന്ന ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും ഈ കഥാഗതിയോടുള്ള എതിർപ്പാണ് സിനിമ വിലക്കാൻ കാരണമായതെന്നാണ് ആരോപണം. കുവൈറ്റിലും ഖത്തറിലുമായിരുന്നു ചിത്രത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് ഒരുക്കിയ ചിത്രം മോൺസ്റ്ററിനും ഗൾഫ് രാജ്യങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹണി റോസ് നായികയായി എത്തിയ ചിത്രം L G B T Q വിഷയമാണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിയേറ്ററിലെത്തിയ ചിത്രം പരാജയപ്പെട്ടതോടെ ഗൾഫ് രാജ്യങ്ങളും ചിത്രത്തെ പൂർണ്ണമായി മറന്നു. നാലാമത്തെ ചിത്രം കുറുപ്പ്. ദുൽഖർ സൽമാനെ നായകനാക്കി ശ്രീനാഥ് രാജേന്ദ്രൻ ഒരുക്കി തിയേറ്ററിലെത്തിച്ച ചിത്രമാണ് കുറുപ്പ്. കേരള ക്രൈം റെക്കോർഡുകളിലെ പിടികിട്ടാ പുള്ളിയായിരുന്ന സുകുമാരക്കുറുപ്പിന്റെ ജീവിതം ആസ്പദമാക്കിയ ചിത്രം വലിയ വാണിജ്യം നേടിയാണ് തിയേറ്റർ വിട്ടത്. അതേസമയം കേരളത്തിലെ കുറ്റവാളി ജി സി സി രാജ്യങ്ങളിൽ അഭയം തേടിയ കഥാഗതിയിലെ അതൃപ്തിയായിരിക്കണം കുവൈറ്റിൽ ചിത്രം നിരോധിക്കാൻ ഇടയായതെന്നാണ് ആരോപണം. അഞ്ചാമത്തെ ചിത്രം ഗദ്ദാമ. കാവ്യമാധവനെ പ്രധാന കഥാപാത്രമാക്കി കമൽ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ഗദ്ദാമയുടെ പ്രദർശനത്തിനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളി ഹോം നഴ്സുമാർ നേരിടുന്ന കഠിനമായ ജീവിത സാഹചര്യങ്ങളിലേക്കാണ് ചിത്രം വെളിച്ചം വീശിയത്. ഗൾഫ് മേഖലയെ ഭംഗിയോടെ മാത്രം ചിത്രീകരിച്ച malayalam സിനിമയുടെ വേറിട്ട പരീക്ഷണ കൂടിയായിരുന്നു ഈ ചിത്രം. എന്തുകൊണ്ടായിരിക്കും ആടുജീവിതത്തെ അംഗീകരിക്കാൻ ജി സി സി രാജ്യങ്ങൾ മടി കാണിക്കുന്നത്? മരുഭൂമിയിലെ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം സിനിമയാകുമ്പോൾ അത് കാണരുതെന്ന് ഈ രാജ്യങ്ങൾ വാശി പിടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.